കൂട്ടുകാരെ, അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പം പതിവ് പോലെ ഞാനിന്ന് ഗോൾഡ് റേറ്റ് പറയാനാണ് വന്നിരിക്കുന്നത്. ഞാൻ പ്രവചിച്ച പോലെ തന്നെ ഗോൾഡ് റേറ്റ് മുന്നോട്ടാണ്, നല്ല മൂവിലാണ് പോകുന്നത്. അപ്പം ഞാൻ പറയുന്നത് അടുത്ത ആഴ്ച ഒരു സെപ്റ്റംബർ പകുതിയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ സ്വർണ്ണം എൺപത്തഞ്ച് കടക്കുമെന്നാണ് എൻ്റെ ഒരു പ്രവചനം. ഞാൻ പ്രവചിച്ചാണ്, മറ്റാരും പറഞ്ഞതൊന്നുമല്ല, എൻ്റെ ഒരു വിശ്വാസമാണ്. അതെന്തായാലും അച്ചീവ് ചെയ്യും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൺപതാവുമെന്ന് പറഞ്ഞിട്ട് എൺപത് കടന്നിട്ടുണ്ട്. അതുപോലെ ഞാൻ അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൺപതായ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇനി അടുത്തത് എൺപത്തഞ്ചാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ എൺപത്തഞ്ച് എന്തായാലും കടക്കും തന്നെയാണ് പറയുന്നത്. എൺപത്തഞ്ച് എന്തായാലും ആവും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഗോൾഡ് റേറ്റിലേക്ക് പോയാലോ? ഇന്ന് സെപ്റ്റംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. അപ്പോൾ twenty two carat nine one six ഗോൾഡിന് ഗ്രാമിന് മേലെ എഴുപത് രൂപ കൂടി ഒരു ഗ്രാമിന് പത്തായിരത്തി ഇരുന്നൂറ് രൂപയും ഒരു പവൻ്റെ മേലെ അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി ഒരു പവന് എൺപത്തൊന്ന് അറുന്നൂറ് രൂപയുമാണ് ഇപ്പം സ്വർണ്ണ വില നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിനും ഗോൾഡ് റേറ്റ് കൂടിയിരിക്കുകയാണ്. പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് ഒരു ഗ്രാമിന് മേലെ അറുപത് രൂപ കൂടി ഒരു ഗ്രാമിന് എട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയും ഒരു പവൻ്റെ വില നാനൂറ്റി എൺപത് രൂപ കൂടി ഒരു പവന് ആറായിരത്തി എഴുന്നൂറ് രൂപയുമാകുന്നു. കേരളത്തിൽ രണ്ട് അസോസിയേഷൻ ഉണ്ട്. ഇതൊരു അസോസിയേഷൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നോർമലി നടക്കുന്ന ഒരു അസോസിയേഷൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു അസോസിയേഷൻ്റേത് പതിനെട്ട് ക്യാരറ്റിന് വില വ്യത്യാസമുണ്ട്. എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഗ്രാമിന്. പവന് അമ്പത്തേഴ് അഞ്ഞൂറ്റി അറുപത് രൂപയാണ്, അറുപത്തേഴ് അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. പതിനെട്ട് ക്യാരറ്റ് ഗോൾഡിന് മാത്രമാണ് ഇന്ന് വില വ്യത്യാസം രണ്ട് അസോസിയേഷൻ്റെ മാറ്റം വന്നിരിക്കുന്നത്. ട്വൻറ്റി ടൂവിൽ മാറ്റം വന്നിട്ടില്ല. അതുകൊണ്ടാണ് ട്വൻറ്റി ടുവിൻ്റെ രണ്ടാമത്തെ അസോസിയേഷൻ്റെ പറയാഞ്ഞത്. അതുപോലെ തന്നെ പതിനാല് ക്യാരറ്റ് ഗോൾഡിനും ഗ്രാമിന് മേലെ നാൽപ്പത്തഞ്ച് രൂപ കൂടിയിരിക്കുകയാണ്. പതിനാല് ക്യാരറ്റ് ഗോൾഡിന് ഗ്രാമിന് മേലെ നാൽപ്പത്തഞ്ച് രൂപ കൂടി ഒരു ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയും ഒരു പവൻ്റെ മേലെ മുന്നൂറ്റി അറുപത് രൂപ കൂടി ഒരു പവന് അമ്പത്തി രണ്ട് നൂറ്റി അറുപത് രൂപയുമാകുകയാണ്. അപ്പോൾ വാങ്ങാനുള്ളവരൊക്കെ പെട്ടെന്ന് വാങ്ങിച്ചോളൂ. സ്വർണ്ണവില എന്തായാലും മേലോട്ട് തന്നെയാണ്, ഒരു മാറ്റവുമില്ല. ദീപാവലി ഒക്കെ ആകുമ്പോഴത്തേക്ക് സ്വർണ്ണം തൊണ്ണൂറിൻ്റെ അടുത്തൊക്കെ എത്തും എന്നാണ് കേൾക്കുന്നത്. എന്തായാലും എൺപത്തഞ്ച് ഉറപ്പായിട്ടും ആവും. അപ്പോൾ കല്യാണ പാർട്ടിക്കാരൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് തുടർന്ന് വീഡിയോകൾ ചെയ്യാൻ കഴിയുന്നത്. നിങ്ങളെല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ thank you, thank you for watching. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. അപ്പോൾ thank you.